കേരളത്തിൽ മതം വിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു വരുന്നവരുടെ ഒരു പ്രവാഹം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. ഈ അടുത്ത കാലത്ത് നേരിട്ട് നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. നിത്യേന എന്നോണം വീട്ടിൽ സന്ദർശകർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സന്ദർശകരൊന്നും തന്നെ മുമ്പ് നേരിട്ട് പരിചയമുള്ളവരോ അറിയുന്നവരോ അല്ല. പുതിയ പുതിയ ആളുകളാണ് നിത്യവും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ മേൽവിലാസമോ അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറോ ഒന്നും പരസ്യപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ഏതെങ്കിലും രീതിയിൽ കണ്ടെത്തി അന്വേഷിച്ച് പിടിച്ച് വീട്ടിൽ വരുന്നവരാണ് അധിക പേരും. അല്ലെങ്കിൽ ഫോൺ നമ്പർ എവിടുന്നെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ട് ഫോണിൽ വിളിച്ച ശേഷം വരുന്നവർ. അങ്ങനെ അല്ലാതെ ബന്ധപ്പെടുന്നവരും ധാരാളം പേരുണ്ട്. ഈ ഓണം വെക്കേഷനിൽ ഈ കഴിഞ്ഞ ഒരാഴ്ച തന്നെ ഞാൻ അധികവും യാത്രയിലായിരുന്നു. വീട്ടിലെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം കൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ടും എന്നെ വിളിച്ചിട്ടും നേരിട്ട് കണ്ട് ബന്ധപ്പെട്ട ആളുകൾ ഒരു അഞ്ചാറ് പേരുണ്ട്. കുടുംബസമേതം വന്നവരുണ്ട്. അധിക പേരും ഇപ്പോൾ ഗൾഫിൽ നിന്ന് ലീവിൽ വന്ന ആൾക്കാരാണ്. സൗദി അറേബ്യയിലും യു എ ഇയിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ കുടുംബസമേതമാണ് പലരും വന്നത്. ഇങ്ങനെ വരുന്ന ആളുകളോടൊക്കെ വളരെ കൗതുകപൂർവ്വം ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തെക്കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇവർക്കൊക്കെ ഇവരുടെ ഈമാനിൽ ആദ്യമായി അവരുടെ ട്രാക്ക് തെറ്റുന്ന സ്പാർക്ക് ഉണ്ടാവുന്നത് ഏത് കാരണത്താലാണ്, എവിടെ വെച്ചാണ് അവർക്ക് വിശ്വാസത്തിൽ ആദ്യത്തെ സ്പാർക്ക് മിന്നുന്നത്? ഈ ഒരു ചോദ്യം ഞാൻ എല്ലാവരോടും വളരെ കൗതുകപൂർവ്വം ചോദിക്കാറുണ്ട്. കാരണം എല്ലാവരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള വൈവിധ്യമാർന്ന ഉത്തരങ്ങളാണ് ലഭിക്കുന്നത് എന്നതുകൊണ്ട് അത് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച വന്ന ആളുകളോടും ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിച്ചു. അതിലൊരാൾ അയാളുടെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ മറ്റൊരു രസകരമായ അനുഭവം കൂടി എനിക്കുണ്ടായി. ഇയാളൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ സജീവ പ്രവർത്തകരുടെ ഒരു കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഇയാളും അടുത്ത കാലം വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനായിരുന്നു. ഈ കോവിഡ് കാലത്ത് ലിയാഖത്തിൻ്റെയും എൻ്റെയൊക്കെ വീഡിയോകൾ കണ്ട് മുമ്പ് അയാളുടെ മനസ്സിൽ കൂടെ പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുള്ള സംശയങ്ങൾ, ആ സംശയങ്ങളൊക്കെ തന്നെ നമ്മൾ ക്ലിയർ ചെയ്യുന്നു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി അയാളുടെ ഈമാൻ നഷ്ടപ്പെട്ടു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്, ഒന്ന് ഖദർ ഖളാ വിശ്വാസം തന്നെയാണ്, വിധിവിശ്വാസം. വിധിവിശ്വാസത്തിന് ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ന്യായങ്ങളൊക്കെ തൃപ്തികരമാണ് എന്ന് ഒരു ഘട്ടത്തിലും തോന്നിയിട്ടില്ലെങ്കിലും ആ ന്യായങ്ങളിൽ പിടിച്ചു നിൽക്കാമെന്ന നിലയിലാണ് ഇത്രയും കാലം തുടർന്ന് വന്നത്. പക്ഷേ ആ വിധിവിശ്വാസത്തെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാരും മറ്റും പറയുന്ന ന്യായങ്ങൾ ഖുർആൻ വിരുദ്ധമാണ് എന്ന് നമ്മളൊക്കെ വീഡിയോകളിലൂടെ കൃത്യമായി ബോധ്യപ്പെട്ടപ്പോൾ അയാളുടെ ഈമാൻ നഷ്ടപ്പെട്ടു.
പിന്നെ മറ്റൊരു പ്രധാന കാര്യം, ഇസ്ലാം ചരിത്രത്തിൽ മുഹമ്മദ് നബിയുടെ മരണത്തിന് ശേഷം ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നത് കേട്ടപ്പോഴാണ് അതുവരെ ഇല്ലാത്ത ഒരു തിരിച്ചറിവ് ഉണ്ടായത് എന്നും അതിലൂടെ അദ്ദേഹം പിന്നീട് ചരിത്രം പരിശോധിച്ചപ്പോൾ നമ്മൾ പറയുന്നതിനേക്കാൾ ഭീകരമാണ് കാര്യമെന്ന് ബോധ്യപ്പെട്ടു എന്നും അങ്ങനെ പൂർണ്ണമായിട്ട് ഈമാൻ നഷ്ടപ്പെട്ടു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പേരും മേൽവിലാസവും വെളിപ്പെടുത്തരുത് എന്നാവശ്യപ്പെട്ടതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കാരണം കുടുംബത്തിൽ അത്രയും ഭീകരമായ ജമായത്ത് പാരമ്പര്യമായതുകൊണ്ട് പേര് വെളിപ്പെടുത്തുകയല്ലേ നമ്മുടെ കൂട്ടത്തിൽ വന്നു എന്നറിയുകയോ ചെയ്താൽ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്, അത് അയാളുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് പറഞ്ഞു. മാത്രമല്ല അയാൾ മറ്റൊരു അനുഭവം കൂടെ പറഞ്ഞു, രസകരമായ മറ്റൊരു അനുഭവം കൂടെ പറഞ്ഞു. അത് അയാളുടെ തന്നെ ഒരു കസിൻ ബ്രദർ, അയാളുടെ ഒരുപാട് പ്രായമുള്ള അയാളുടെ ഒരു കസിൻ ബ്രദറായിട്ടുള്ള ഒരാൾ, വളരെ അറിയപ്പെടുന്ന ആളാണ്. അയാൾ ജമായത്തല്ല, അയാൾ മുജാഹിദിൻ്റെ പഴയ ഒരു വലിയ എഴുത്തുകാരനും എഡിറ്ററും ഒക്കെ ആയിരുന്ന ആളാണ്. അപ്പോൾ ഇയാളുമായി ബന്ധപ്പെട്ട ഒരു അനുഭവമാണ് പറഞ്ഞത്. ഈ ഇദ്ദേഹത്തിന് ചെറുപ്പത്തിൽ കുട്ടിയായിരുന്ന സമയത്ത് ചിത്രരചനയിലൊക്കെ വലിയ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ നന്നായി ചിത്രം വരയ്ക്കും, അതുപോലെയുള്ള പല കലാപരമായ കഴിവുകളുമുണ്ട്. ഇപ്പോഴും അയാൾ ആ മേഖലയിലൊക്കെ തന്നെയാണ് ഉള്ളത്. അയാൾ ചിത്രരചന പഠിക്കാൻ വേണ്ടിയിട്ട്, ക്ലാസിക്കലായിട്ട് ചിത്രരചന പഠിക്കാൻ വേണ്ടി ചിത്രരചനാ അധ്യാപകൻ്റെ ക്ലാസ്സിൽ ചേരാൻ തീരുമാനിച്ചു. സ്വന്തം വീട്ടിൽ നിന്ന് അതിനത്ര പിന്തുണ കിട്ടിയിരുന്നില്ല. ഇയാൾക്ക് ചിത്രരചനയിൽ താല്പര്യമുണ്ടെന്നും അത് പഠിക്കാൻ താല്പര്യമുണ്ടെന്നും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും ഈ ജ്യേഷ്ഠൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഈ ജ്യേഷ്ഠൻ ഇയാളോട് ചോദിച്ചു പറഞ്ഞു, നിനക്ക് ചിത്രരചന പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഓ, അപ്പോൾ ഇയാളുടെ പിന്തുണ കിട്ടും, ഇയാളുടെ സഹായങ്ങൾ കിട്ടുമെന്ന ആവേശത്തിൽ സന്തോഷത്തോടു കൂടി ആ താല്പര്യമുണ്ട്, എനിക്ക് പോകണമെന്ന് ഇയാൾ പറഞ്ഞു. അന്നേരം ഇയാൾ കണ്ണും മൂക്കൊക്കെ ചുവപ്പിച്ചിട്ട് നീ കാഫറാവാനാണോ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് വളരെ ഭീകരമായൊരു ചോദ്യം ഉന്നയിക്കുകയും അയാളെ കണ്ടമാനം ചീത്ത പറയുകയും ചെയ്തു എന്ന് ഈ ജ്യേഷ്ഠൻ. അതോടുകൂടി അയാളുടെ ചിത്രരചനാമോഹം അവിടെ കരിഞ്ഞു ചാമ്പലായി പോയി എന്നാണ് ഇദ്ദേഹം ഒരു അനുഭവം പറഞ്ഞത്. അപ്പോൾ ഈ ജ്യേഷ്ഠൻ്റെ പേര് ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ പറഞ്ഞ വ്യക്തി, ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ എന്ന് പറയുന്ന ഈ മുജാഹിദ് നേതാവ് എന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട്, എന്നെ ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മലപ്പുറത്ത് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ച ആളാണ്. കുറേ സമയം സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ഇയാളോട് എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ ഇയാളുടെ മുമ്പിൽ വെച്ചു. അതിനൊന്നും ഒരു മറുപടിയും പറഞ്ഞാതെ ചിരിച്ചിരുന്ന് കേട്ട് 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 അവസാനം അയാൾ അയാളുടെ ബാഗിൽ വെച്ച് കൊണ്ടുവന്നിരുന്ന അയാളുടെ തന്നെ കുറേ ലേഖനങ്ങളുടെ കോപ്പിയും അയാളുടെ ഒരു കയ്യെഴുത്ത് എനിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കി കൊണ്ടുവന്ന ഒരു കയ്യെഴുത്ത് ലേഖനവും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കാതെ നിസ്കരിക്കാൻ സമയമായി എന്നും പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. ആ വ്യക്തി പിന്നെ ഞാനുമായിട്ടൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് എന്നെ നന്നാക്കാൻ വന്ന് മടങ്ങിപ്പോയ ആ വ്യക്തിയുടെ സഹോദരനാണ് ഇന്നലെ എൻ്റെ അടുത്ത് വന്നിട്ട് ഈമാൻ നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ എന്നോട് പങ്കുവെച്ചത്. അപ്പോൾ എന്നെ നന്നാക്കാൻ വന്നയാൾക്ക് സ്വന്തം സഹോദരൻ്റെ ഈമാൻ നഷ്ടപ്പെടുന്നത് ഈ വയസ്സാം കാലത്ത് കാണേണ്ട ഗതികേടാണ് ഉണ്ടായത് എന്നറിഞ്ഞപ്പോൾ ഒരു വല്ലാത്ത സന്തോഷം മനസ്സിൽ തോന്നി. അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്നുള്ളൂ. മറ്റൊരാൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരാൾ ലീവിൽ വന്നതാണ്. കുടുംബസമേതം ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നു. അയാളും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, കാരണം സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ. ഇവിടെ അടുത്ത് മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള ഒരാളാണ്. അയാൾ ഭാര്യേനെയും കുട്ടീനെയും കൊണ്ടാണ് ഇന്നലെ വീട്ടിൽ വന്നത്. അങ്ങേര് പറഞ്ഞതും സമാനമായ അനുഭവമാണ്. ഈ കോവിഡ് കാലത്ത് ആദ്യമായിട്ട് ലിയാഖത്ത് അലിയുടെ ഒരു വീഡിയോ ആണ് അയാളുടെ ശ്രദ്ധയിൽ വരുന്നത്. ആ വീഡിയോയിൽ ഈ പറഞ്ഞ നബിയുടെ മരണശേഷമുള്ള ഇസ്ലാമിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, ഇസ്ലാമിൻ്റെ ഈ സി സുന്നി ഷിയ ഗ്രൂപ്പിസത്തെക്കുറിച്ചൊക്കെയുള്ള ലിയാഖത്തിൻ്റെ ഒരു വീഡിയോ ആണ് അയാൾ ആദ്യം കാണുന്നത്. അത് കണ്ടതിന് ശേഷം എൻ്റെ വീഡിയോകൾ കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് എൻ്റെ ഖുർആൻ ക്ലാസ്സുകൾ മുഴുവൻ കേൾ കേട്ടു. ഖുർആൻ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചിരുന്ന് കേട്ടു. നല്ല വിശ്വാസിയായിരുന്ന ഭാര്യ എൻ്റെ രണ്ട് മൂന്ന് ക്ലാസ് കേട്ടതിന് ശേഷം പറഞ്ഞു, നമുക്കിനി നമ്മളെ കുട്ടികളെ മദ്രസയിൽ അയക്കണ്ട എന്ന് പറഞ്ഞു എന്ന്. അത് ഇന്നലെ എന്നോട് പറഞ്ഞത് അവൾ തന്നെയാണ് പറഞ്ഞത്. മാഷിൻ്റെ രണ്ട് മൂന്ന് ഖുർആൻ ക്ലാസ് കേട്ടപ്പോൾ കുട്ടികളെ മദ്രസയിൽ അയക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു, ഞാൻ തന്നെയാണ് ആ തീരുമാനം പറഞ്ഞത് എന്ന് ഭാര്യയാണ് എന്നെ അറിയിച്ചത്. ഇതാണ് ഇന്നലെ ഉണ്ടായ ഒരനുഭവം. മറ്റൊരാൾ എൻ്റെ തന്നെ പേരുള്ള ഒരാളാണ്, മേൽവിലാസം ഞാൻ പറയില്ല. അയാളും സൗദി അറേബ്യയിൽ നിന്ന് വന്നതാണ്. അടുത്ത ദിവസം ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ട് പിന്നീട് നേരിട്ട് കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. എൻ്റെ പേരുള്ള ഏഴാമത്തെ ആളാണ് ഇപ്പോൾ ഞാൻ മതം വിട്ടവരുടെ കൂട്ടത്തിൽ എണ്ണുന്നത്. അയാളും ഏറെക്കുറെ സമാനമായ അനുഭവങ്ങളാണ് പങ്കുവച്ചത്. ഇസ്ലാമിൻ്റെ ചരിത്രവും ഖദർ ഖളാ വിശ്വാസവും ഖുർആനിലുള്ള വൈരുദ്ധ്യങ്ങളും ഖുർആൻ്റെ ദൈവികതയുടെ പൊള്ളത്തരങ്ങൾ നമ്മുടെ ഖുർആൻ ക്ലാസ്സിലൂടെ ബോധ്യപ്പെട്ടതും അയാളുടെ ഈമാൻ നഷ്ടപ്പെടുത്തിയത് എങ്ങനെയെന്ന് കൃത്യമായിട്ട് വിവരിക്കേണ്ടായി. സ്ഥിരമായി നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുക മാത്രമല്ല, ഈ ക്ലാസ്സുകൾ ആവർത്തിച്ച് കേൾക്കുന്നു, വളരെ ആഴത്തിൽ ഖുർആനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇയാൾ പറഞ്ഞത്. നമ്മുടെ ഖുർആൻ ക്ലാസ്സിനെ മാത്രം അവലംബമാക്കി പഠിച്ചില്ല, അങ്ങനെ പഠിക്കരുത് എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഖുർആൻ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുന്നത് നമുക്ക് ബോധ്യപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അത് ഫാക്റ്റ് ചെക്ക് ചെയ്തുകൊണ്ടല്ലാതെ ആരും അത് ഉൾക്കൊള്ളണമെന്ന് നമുക്ക് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് കിട്ടാവുന്ന എല്ലാ സോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട് പരിശോധിച്ച് നിങ്ങൾ അതിനനുസരിച്ച് സ്വന്തമായ തീരുമാനങ്ങളിലെത്തുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ നിലപാട്. അത് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അതനുസരിച്ച് ഇദ്ദേഹവും മറ്റു തഫ്സീറുകളും കിട്ടാവുന്ന ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പഠനത്തിനുള്ള ഒരു കരട് അവലംബമായിട്ട് മാത്രമേ അദ്ദേഹം എൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നുള്ളൂ. പക്ഷേ എൻ്റെ ക്ലാസ്സുകൾ വളരെ ശ്രദ്ധയോടുകൂടി രണ്ടും മൂന്നും തവണ ഓരോ ക്ലാസ്സും ആവർത്തിച്ച് കേൾക്കുന്നു എന്നാണ് പറഞ്ഞത്. മറ്റൊരു അനുഭവം, കുറച്ച് പ്രായമുള്ള ഒരു സ്ത്രീ, അവർ നേരിട്ട് വന്നില്ല, ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അവരെന്നോട് പറഞ്ഞത്, അവരെൻ്റെ വീഡിയോകളും ഖുർആൻ ക്ലാസ്സും ഒക്കെ കേൾക്കാറുണ്ട്, പക്ഷേ അവരേറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് എൻ്റെ ക്ലാസ്സുകളും എൻ്റെ ആശയങ്ങളുമല്ല, മറിച്ച് എൻ്റെ കുടുംബജീവിതം, ആ കുടുംബജീവിതത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും അതുമായി ബന്ധപ്പെട്ട വീഡിയോകളും ഒക്കെ അവർ വളരെ ശ്രദ്ധയോടുകൂടി കണ്ടുവെന്നും അതാണ് അവരെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്നും, ഒരു മതവിശ്വാസമില്ലാത്ത ഒരാൾ വളരെ മാതൃകാപരമായ കുടുംബജീവിതം നയിക്കുന്നു, സമൂഹത്തിന് തന്നെ മാതൃകയായി സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നു, ആ കുടുംബജീവിതത്തിൽ മക്കളും അച്ഛനമ്മമാരും ഒക്കെ തമ്മിലുള്ള ആ ഒരു ആത്മബന്ധത്തിൻ്റെ ആഴം അതൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ മതവിശ്വാസികളും മതപ്രചാരകരും പറഞ്ഞു നടക്കുന്നതൊക്കെ എത്രയോ വലിയ പൊള്ളത്തരമാണ് എന്നും മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാൻ മതം ആവശ്യമില്ല എന്നതിന് നമ്മുടെയൊക്കെ ജീവിതം തന്നെ ഒരു തെളിവാണ് എന്നും ബോധ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെന്നോട് സംസാരിച്ചത്. അവർക്ക് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് പറ്റിയൊരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് എന്നതുകൊണ്ട് ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഒരാഴ്ചയിൽ നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഞാനീ പറഞ്ഞത്. നാലഞ്ച് പേര് വന്നതും വിളിച്ചതുമായിട്ടുള്ള അനുഭവം. ഓരോ ആഴ്ചയിലും അതുപോലെ നിരവധി ആളുകൾ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നമ്പർ പ്രസിദ്ധപ്പെടുത്താതിരുന്നിട്ടും നിത്യമെന്നോണം ഫോണിൽ ആരെങ്കിലും ആരെങ്കിലുമായിട്ടൊക്കെ ഇതുപോലെ വിളിക്കുന്നുണ്ട്. മുസ്ലിം മതത്തിൽ നിന്ന് മതം വിട്ടവർ മാത്രമല്ല, ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ ഇസ്ലാം മത വിമർശനം കേട്ട് കേട്ട് അത് സ്വന്തം വിശ്വാസത്തിൽ അപ്ലൈ ചെയ്ത് ആ മതവിശ്വാസം നഷ്ടപ്പെട്ട നിരവധി ആളുകളും അവരുടെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് നന്ദി പറയാൻ വേണ്ടി നമ്മളെ വിളിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇപ്പം നമ്പർ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന ആളാണ് ലിയാഖത്ത് അലി. അങ്ങനെയുള്ള ഒരുപാട് കോളുകൾ അദ്ദേഹം ചാനലിൽ പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ലിയാഖത്ത് അലിയെ വിളിക്കുന്ന ഫോൺ കോളുകളിൽ ഒരുപാട് ഫോൺ കോളുകൾ ഇതുപോലെ വിശ്വാസം നഷ്ടപ്പെട്ട ആളുകളുടെ ഫോൺ കോളുകളാണ്, അവരുടെ അനുഭവങ്ങളാണ്. അതിൽ അതിലും ഇതേപോലെ തന്നെ ലിയാഖത്തിൻ്റെ വീഡിയോകളും എൻ്റെ വീഡിയോകളും ഒക്കെ കണ്ടിട്ട് വിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ അനുഭവങ്ങളാണ് ഒരുപാട് പേര് പങ്കുവയ്ക്കുന്നത്.
ഇങ്ങനെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നവരൊക്കെ പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം, ഈ വിശ്വാസം നഷ്ടപ്പെട്ടതോടുകൂടി വലിയ ഒരു ആശ്വാസവും സന്തോഷവും വലിയൊരു റിലാക്സേഷനും അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുവരെ ഉണ്ടായിരുന്ന ഒരു പിരിമുറുക്കം, അതുവരെ ഉണ്ടായിരുന്ന ആവശ്യമില്ലാത്ത ഒരു കുറ്റബോധം, അതുപോലെ തന്നെ ആത്മസംഘർഷം, ഇതൊക്കെ ഇല്ലാതായി വളരെ റിലാക്സ്ഡായിട്ട് വളരെ ശുദ്ധമായി ശ്വസിക്കുകയും വെളിച്ചം കാണുകയും ചെയ്യുന്ന വിശാലമായ ഒരു ലോകത്തെത്തിയതുപോലെ, മനുഷ്യരെ എല്ലാവരെയും മനുഷ്യരായി കാണാൻ കഴിയുന്ന ഒരു വിശാലമായിട്ടുള്ള ഒരു മനോഭാവത്തിലെത്തിയതുപോലെ ഉള്ള നല്ല അനുഭവങ്ങളാണ് എല്ലാവരും കോമൺ ആയിട്ട് പങ്കുവച്ചിട്ടുള്ളത്. ഇതുപോലുള്ള അനുഭവങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ അതുവഴി നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം കൂടി നിങ്ങളുമായി പങ്കുവെക്കാം എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത്. സമാനമായ അനുഭവങ്ങൾ ഇനിയും നമുക്ക് പങ്കുവയ്ക്കാം.